ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം.
കുറച്ച് എടുത്താൽ മതി.
ഞാൻ ചിക്കൻ വാങ്ങിക്കാൻ പോകണം കേട്ടോ. ചിക്കൻ അല്ലേ?
ആ, നന്നായിട്ട് കൂടുതൽ വെച്ചാൽ നന്നായിരിക്കില്ല. അത് അപ്പോൾ പോയിട്ട് ഇതാക്ക്.
ചിക്കൻ വാങ്ങിയിട്ട് വരാം. ഇന്ന് ഞാനും മമ്മിയും കൂടിയിട്ട് ചിക്കൻ കറി വെക്കണ ഒരു വീഡിയോ ആണ്.
അതിനെന്തിനും ഇപ്പം തന്നെ അങ്ങനെ പറയുന്നത്? എന്റെ എൻ്റെ മുഖമൊന്നും ശരിയല്ല. വേണ്ട, അങ്ങനെയൊന്നും കാട്ടണ്ട അമ്മ.
ആദ്യം തന്നെ കഴുകി വെച്ച ചിക്കനിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പിടാം. ആദ്യം ഉപ്പിട ഉപ്പിട്ടാലാണ് അത് നല്ലോണം കുഴച്ച് വരുന്ന ആ സമയം കൊണ്ട് നല്ലോണം ഉപ്പ് പിടിക്കുള്ളൂ. അത് കഴിഞ്ഞ ശേഷം ഒരു സ്പൂൺ ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം ചേർത്ത് കുറച്ച് സവോളയും ചേർത്ത് പിന്നെ
കുഴക്കി.
വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം ചെറുതായി അരിഞ്ഞതും കൂട്ടി നല്ല ചേർത്ത് നല്ലോണം കുഴച്ചെടുക്കണം. അത് കഴിഞ്ഞ ശേഷം പാത്രം ചൂടാകുമ്പോൾ എണ്ണയൊഴിച്ച് കടുകിട്ട് ഉള്ളിയിട്ട് നല്ലോണം വഴറ്റണം കേട്ടോ. നല്ലോണം സോഫ്റ്റായിട്ടൊരു കളറ്, ഉള്ളിയുടെ കളറൊക്കെ ചേഞ്ച് ചെയ്ത് വരണം. അപ്പോൾ അതുവരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. അത് കഴിഞ്ഞ ശേഷം നമുക്ക് തക്കാളി ചേർക്കാം. തക്കാളി ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. അത് കഴിഞ്ഞ ശേഷം മല്ലിത്തഴ ചേർത്ത് നല്ലോണം ഒന്നുകൂടി ഒന്ന് നല്ലോണം മൂപ്പിച്ചെടുക്കണം. വയ നല്ലോണം വഴറ്റണം. അത് കഴിഞ്ഞ ശേഷം നമുക്ക് പച്ചമുളക് ചേർക്കാം. നടുവേ കീറിയ പച്ചമുളകാണ്. അത് കഴിഞ്ഞ ശേഷം കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറുതായി അരച്ചത് ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇത് പക്കാ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ്. നമ്മൾ എന്താണ് ഇഞ്ചി വെളുത്തുള്ളി മിക്സിയിൽ ഇട്ട് ചതക്കുകയോ അങ്ങനെ പിന്നെ ചിക്കൻ മസാല ചേർക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇത് ട്രഡീഷണൽ ആയിട്ടുള്ള ചിക്കൻ കറിയാണ്. ഇനി മസാലകൾ തേച്ച് പിടിപ്പിച്ച ചിക്കൻ ചേർത്ത് ഒന്ന് നല്ലോണം നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. അപ്പം വെള്ളം ചേർക്കാനേ പാടില്ല. അടച്ച് വെച്ച് വേവിക്കുമ്പോൾ തന്നെ നമുക്ക് ചിക്കനിൽ നിന്നുള്ള ആ ഒരു ഗ്രേവി വരും.
നീ ഓരോന്ന് കാട്ടണ്ട കേട്ടോ അമ്മ.
ഓക്കെ, ഇടയിലിടയിൽ ഒരു പത്ത് മിനിറ്റ് ഒരു അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ഇടയിലിടയിൽ ആ അടപ്പ് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടി പിടിക്കും.
എരിവ് നല്ലോണം ഉണ്ടായിരുന്നു.
അപ്പോൾ നമുക്ക് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് ഇതായി. ഇപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് നല്ലോണം ചിക്കൻ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലിത്തഴയും കറിവേപ്പിലയും എല്ലാം ചേർത്ത് നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.
ആ, ഒരു കറിവേപ്പില.
ഇനി അടുത്ത വീഡിയോയുമായി വരും വരയ്ക്കും. Thank you.